ആ cinema നൽകുന്ന സന്ദേശം താങ്കൾ കണ്ടില്ലേ? കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയെ പശ്ചാത്തലമാക്കി ഞാൻ ഏറെ ബഹുമാനിക്കുന്ന എഴുത്തുകാരനായ ജയമോഹൻ എഴുതുകയും പറയുകയും ചെയ്ത കാര്യങ്ങൾ അനുചിതവും തരം താഴ്ന്നതും ആയിപ്പോയി. എന്താണ് അദ്ദേഹത്തിന്റെ പ്രശ്നം? എന്തിനോടാണ് അദ്ദേഹത്തിന് വിമർശനം? വിനോദയാത്രയ്ക്ക് പോകുന്ന കുട്ടികൾ മോരിനു പകരം കള്ളു കുടിക്കുന്നതോ? അതോ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലെ കാടുകളിലേക്ക് വരുന്ന യുവത്വത്തിന്റെ കാട്ടിക്കൂട്ടലുകളോ? അതോ മലയാള സിനിമയിലെ കൊച്ചി കേന്ദ്രീകരിച്ചുള്ള ലഹരി ഉപയോഗമോ? എം.ടി. വാസുദേവൻ നായർ വടക്കൻ വീരഗാഥയിൽ എഴുതിയ ഒരു സംഭാഷണത്തിന്റെ ചുവട് പിടിച്ചു പറഞ്ഞാൽ, പ്രിയപ്പെട്ട ജയമോഹൻ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, തെറ്റുമാണ്. ഭാഗികമായ ശരികൾ എല്ലായിടത്തുമുണ്ട്. എന്നാൽ അവയെ അസാമാന്യവൽക്കരിക്കുന്നത് ശരിയല്ല. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന cinema നൽകുന്ന സന്ദേശം താങ്കൾ എവിടെയും കണ്ടില്ല. അത് അഗാധമായ സൗഹൃദത്തിന്റെയും സമർപ്പണത്തിന്റേതുമാണ്. യുവതലമുറയ്ക്ക് ഇല്ല എന്ന് പലരും ആരോപിക്കുന്ന നന്മകളുടെ വിളംബരമാണ്. ഈ നന്മയുടെ സൂര്യനെ താങ്കൾ മദ്യക്കുപ്പിയുടെ ചെറിയ അടപ്പുകൊണ്ട് മറയ്ക്കാൻ ശ്രമിച്ചത് ശരിയായില്ല. ഒരു കലാരൂപത്തെ സമീപിക്കേണ്ടത് അത് ആത്യന്തികമായി എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത് എന്ന് നോക്കിയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഏതായാലും മദ്യപാനത്തിന്റെ ഉണർത്തുപാട്ടല്ല, ആത്മസൗഹൃദത്തിന്റെ സംഘഗാനമാണ്. ആ സംഘഗാനം പാടിയ കുട്ടികളെയാണ് താങ്കൾ പെറുക്കികളെന്ന് വിളിച്ചത്. കഷ്ടമെന്നല്ലാതെ എന്ത് പറയാൻ. മദ്യപിക്കുന്ന മനുഷ്യരെല്ലാം അധമരാണെന്നും മദ്യപിക്കാത്തവർ വിശുദ്ധരാണെന്നും എനിക്ക് അഭിപ്രായമില്ല. വേദകാലം മുതൽക്കേയുള്ള യാഥാർത്ഥ്യമാണ് മദ്യം. മഹാത്മാഗാന്ധിക്ക് അത് കുടിക്കാതിരിക്കാനും അതിനെതിരെ പ്രചാരണം നടത്താനും അവകാശമുള്ളതുപോലെ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഹരിലാലിന് അത് കുടിക്കാനുള്ള അവകാശവുമുണ്ട്. എൻ. എൻ. പിള്ള എഴുതിയ സ്വൽപ്പം മദ്യവിചാരമെന്ന ലേഖനം വായിക്കാനും വായിക്കാതിരിക്കാനുമുള്ള അവകാശവും എല്ലാവർക്കുമുണ്ട്. അതിൽ അദ്ദേഹം എഴുതിയ ഒരു കാര്യം പറഞ്ഞു നിർത്തട്ടെ. അതിസർവത്ര വർജ്യേത്. അധികമായാൽ അമൃതവും വിഷമെന്നത് മാത്രമേ സനാതനമായുള്ളൂ. ഇത്രയും പറഞ്ഞതിൽ നിന്നും ഞാൻ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് ധരിച്ചു പോവരുത്. കഴിയുന്നതും മദ്യം ഒഴിവാക്കുക. ഒരു കാര്യം ദൃഢമായി മനസ്സിലുറപ്പിക്കുക. അധികമായാൽ അമൃത് മാത്രമല്ല, വാക്കുകൾ പോലും വിഷമായി മാറും.
Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.